ചൈനയിൽ ഇസ്ലാമിന്റെ ഭീകരത മനസ്സിലാക്കി ആയിരക്കണക്കിന് പള്ളികൾ അടച്ചുപൂട്ടിയതായി റിപ്പോർട്ട്. ചൈനയിൽ ഷിൻജിങ് പ്രവിശ്യയിലാണ് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം. എന്നാൽ ഇവിടെയാകട്ടെ കൊടിയ പീഡനങ്ങളാണ് ഇവർ അനുഭവിക്കുന്നതെന്നും വ്യക്തമാവുകയാണ്. ഈഗുർ എന്ന വിഭാഗത്തിൽപ്പെടുന്ന മുസ്ലിങ്ങളെ വംശഹത്യയിലൂടെ തന്നെ ഇല്ലായ്മ ചെയ്യുന്നതായി മനുഷ്യാവകാശ സംഘടനകൾ വീഡിയോയിലൂടെയും മറ്റ് തെളിവുകളിലൂടെയും അവകാശപ്പെടുന്നു. ഇതിൽ നിന്നാണ് ചൈന ഇത്തരത്തിലൊരു തീരുമാനം സ്വീകരിച്ചത്. ഇതുവഴി തന്നെ ഇസ്ലാമിനെ ചൈനയിൽ നിന്ന് തുടച്ചു നീക്കാനുള്ള ആ ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ അടച്ചുപൂട്ടൽ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ലോകരാഷ്ട്രങ്ങൾ ചൈനയുടെ ഈ ഒരു തീരുമാനത്തിൽ കൈയടിക്കുകയാണ്. ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഭീകരവാദത്തിന്റെ ആ ഭീഷണി മുൻകൂട്ടി അറിയാവുന്ന ചൈനയാണിപ്പോൾ പടിപടിയായി തന്നെ ഇവിടുത്തെ പള്ളികൾ അടച്ചുപൂട്ടുന്നത്. രണ്ടായിരത്തി പതിനാലിലെ കണക്കനുസരിച്ച് ചൈനയിൽ മുപ്പത്തി ഒൻപതിനായിരം മോസ്കുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആയിരക്കണക്കിന് പള്ളികളാണ് അടച്ചുപൂട്ടിയിരിക്കുന്നത്. ഇനി അവശേഷിക്കുന്ന മോസ്കുകളിൽ ഇസ്ലാം വാസ്തുശില്പം നിലനിർത്താൻ അനുവദിക്കുന്നില്ല. ഇസ്ലാമിന്റെ തനിമയായ പള്ളികളിലെ മീനാരങ്ങൾ പൊളിച്ചു നീക്കുകയാണ് ചെയ്യുന്നത്. പകരം ചൈനീസ് സ്മാരകത്തിന്റെ ഭാഗമായ പഗോഡകൾ മാത്രമാണ് അനുവദിക്കുന്നത് എന്നതാണ് മനസ്സിലാകുന്നത്. ഇസ്ലാം മതം ഏറ്റവും അധികം നിലനിൽക്കുന്ന ഷിൻജിങ് പ്രവിശ്യയിലാകട്ടെ ഈ വിഭാഗത്തിൽ, അതായത് ഈഗുർ വിഭാഗത്തിൽപ്പെടുന്ന മുസ്ലിങ്ങളാണ് ഏറ്റവും അധികം കൂടുതൽ അതായത് വംശഹത്യ അവർ അനുഭവിക്കുന്നത്. അതായത് കൊടിയ പീഡനങ്ങളാണ് ഇവർ ഇവിടെ അനുഭവിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ഈഗുർ എന്ന ചൈനയിലെ ഇസ്ലാം വംശജരെ കൂട്ടത്തോടെ തന്നെ കൊന്നൊടുക്കാൻ ചൈനയിൽ ഹിറ്റ്ലർ മോഡലിൽ ഒരു ആ ഒരു രീതിയിലേക്കുള്ള ക്യാമ്പുകൾ പോലും നടക്കുന്നതായി പറയപ്പെടുന്നു. ഷിൻജിങ് പ്രവിശ്യയിലെ പള്ളികളിൽ അതിന് മുന്നിൽ തന്നെ രണ്ടും അല്ലെങ്കിൽ ഒന്നെങ്കിൽ പൊളിച്ചു നീക്കപ്പെട്ടതായോ അല്ലെങ്കിൽ ചൈനീസ് വാസ്തുശില്പം ആ ആ ഒരു മാതൃകയിൽ തന്നെ രൂപമാറ്റം വരുത്തുകയോ ചെയ്യുകയാണ് പിന്നീടുണ്ടാകുന്നത്. ജോർജ് സോറോസ് നടത്തുന്ന എൻ ജി ഒകൾക്കൊന്നും തന്നെ ഇന്ത്യയിലെ പോലെ തന്നെ അവിടെ വാളെടുക്കാൻ ചൈനയിൽ പറ്റില്ല എന്നതാണ് മറ്റൊരു വസ്തുത. മാത്രമല്ല പല വിദേശ ശക്തികളും ഇതിൽ സ്വാധീനം ചെലുത്തുന്നതായി തന്നെ പറയുന്നു. കാരണം ചൈനയുടെ രഹസ്യ പോലീസ് ഏജൻസികൾ വളരെയധികം ശക്തമായി തന്നെ അവിടെ പോരാടുകയാണ് ചെയ്യുന്നത്. അതിനാൽ തന്നെ ഈഗുർ മുസ്ലിങ്ങളാകട്ടെ ചൈനയിൽ അനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ച് മുസ്ലിം രാജ്യങ്ങൾ പോലും ഒരു ചെറുവിരൽ അനക്കുന്നില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. മാത്രമല്ല ചൈനീസ് വൽക്കരണം ശക്തമായി തന്നെ നടക്കുന്ന ഒരു രാജ്യം തന്നെയാണ് ചൈന. ചൈനീസ് സംസ്കാരം നിലനിർത്തുവാനുള്ള നിയമങ്ങളിലൂടെ തന്നെ ഇസ്ലാം സംസ്കാരത്തെ ശക്തമായി തന്നെ തുടരുകയാണ് ചൈന ചെയ്യുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇസ്ലാം മൂലമുള്ള ബുദ്ധിമുട്ടുകൾ ചൈന മനസ്സിലാക്കി വരികയാണ്. ബ്രിട്ടനും ഫ്രാൻസും ഇറ്റലിയും എല്ലാം തന്നെ ഇസ്ലാമിക ഭീകരതയുടെ മതമൗലികവാദത്തിന്റെ ദോഷഫലങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാണ്. പാശ്ചാത്യ രാജ്യങ്ങളിലെ ലിബറൽ മൂല്യങ്ങളായിരുന്നു അതിൽ പതിനായിരക്കണക്കിന് മുസ്ലിങ്ങളെ കുടിയേറ്റക്കാരായി തന്നെ ആ രാജ്യത്തിലേക്ക് സ്വീകരിക്കാൻ കാരണമായത്. ഇപ്പോൾ ഈ മഹാമനസ്കതയുടെ പേരിൽ പാശ്ചാത്യ രാജ്യങ്ങൾ വളരെ വലിയ രീതിയിൽ ദുഃഖം അനുഭവിക്കുകയാണ്. അവിടങ്ങളിലും ഇപ്പോൾ അതാത് രാജ്യത്തിന്റെ വംശീയത ഉയർത്തിപ്പിടിക്കാനുള്ള പാർട്ടികൾ അതിവേഗം തന്നെ ജനപ്രിയമായി കൊണ്ടിരിക്കുകയാണ് എന്നതാണ് വിലയിരുത്തൽ. ഇസ്ലാമിനെ തടഞ്ഞില്ല എങ്കിൽ സമാധാനം എന്നേക്കുമായി ഇല്ലാതാകുമെന്ന് തിരിച്ചറിഞ്ഞ രാജ്യമായിരുന്നു കമ്മ്യൂണിസ്റ്റ് ചൈന. പള്ളികൾ അവിടെ കർശന നിരീക്ഷണത്തിലാണ് ഇപ്പോഴുള്ളത്. ഇവിടെ ക്യാമറകൾ സ്ഥാപിക്കുകയും സന്ദർശകരായി വരുന്നവരുടെ തിരിച്ചറിയൽ കാർഡുകൾ അടക്കമാണ് ഇപ്പോൾ അവിടെ സൂക്ഷിക്കുന്നത്. ചൈനയുടെ ഇസ്ലാമിനെതിരായ ആക്രമണമാകട്ടെ അത് മതസ്വാതന്ത്ര്യത്തെ ഭീഷണിപ്പെടുത്തുന്ന ഒന്നാണ് എന്നതാണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള മനുഷ്യാവകാശ സംഘടനകൾ ഇപ്പോൾ വലിയ രീതിയിൽ നിലവിളിച്ചുകൊണ്ട് സംസാരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ വലിയ രീതിയിലുള്ള ലംഘനങ്ങൾ, അതായത് ഈ നടപടിയിൽ ലംഘനങ്ങൾ ഉണ്ടായാൽ തന്നെ കഠിന തടവും പിഴയുമാണ് ഈടാക്കുന്നതെന്നും ചൈന ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. News desk Karma News.